ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. 2025 ജൂൺ മാസം 7-ാം തീയതി മുതൽ ജൂലൈ മാസം 28-ാം തീയതി വരെയുള്ള 54 ദിവസം ചൊവ്വ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യും. അങ്ങനെ ആ ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ടും മീനം രാശിക്കാർക്ക് വന്നു ചേരാവുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ദൈവാനുഗ്രഹവും ഭാഗ്യവുമൊക്കെയുള്ള സമയമാണ്. അതായത് വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ത്യാഗങ്ങളും എന്ന് വേണ്ട രോഗാദി ദുരിതങ്ങളും കടങ്ങളും ഒക്കെ കയറി വളരെ വിഷമിച്ച് ഏഴര ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഈ മീനം രാശിക്കാർക്ക്. കൂടാതെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും വളരെ പരിതാപകരമായിട്ട് ദാമ്പത്യ ജീവിതത്തിലൊക്കെ വിഷമങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു രാശിക്കാരാണല്ലോ ഈ മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർ. അവർക്ക് സൗഭാഗ്യങ്ങൾ വരാൻ പോകും. അതായത് ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും രാശ്യാധിപന്റെ സ്ഥിതി കൊണ്ടും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. ഇപ്പോഴത്തെ സമയം അറിയുന്നതിനും ദശാകാലം അറിയുന്നതിനും പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനും ജോലി കിട്ടുന്നതിനോ വിവാഹം നടക്കുന്നതിനോ ഒക്കെ ഉത്തമമായ സമയമാണോ എന്നറിയുവാനൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ചൊവ്വ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ പാവനായിരിക്കുന്ന കേതു കൂടി യോഗം ചെയ്യുന്നു. കേതുവും ചൊവ്വായും ഏതാണ്ട് തുല്യമായ പാപത്വമുള്ള ഗ്രഹങ്ങളാണ് എന്നാണ് പൊതുവെയുള്ള പ്രമാണം. കുജവത് കേതു, ശനിവത് രാഹു എന്നൊക്കെ ചില ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്, അത് ധനസ്ഥാനത്തിൻ്റെ അധിപനാണ്, തന്നാൽ ഭരിക്കപ്പെടുന്ന ഭാവത്തിൻ്റെ അധിപനാണ്. അത് നീചസ്ഥാനം വിട്ട് മാറിയിരിക്കുന്നു. നീചം എന്ന് പറയുമ്പോൾ തീരെ ബലം കുറഞ്ഞ ഒരു രാശിയാണ്. ആ നീചം വിട്ട് അത് ഈ മീനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യാധിപൻ കൂടിയാണ്. ധനസ്ഥാനത്തിൻ്റെ ആധിപത്യവും ഭാഗ്യസ്ഥാനത്തിൻ്റെ ആധിപത്യവുമുള്ള ആ ചൊവ്വ ആറാം ഭാവം അത് കടത്തെയും അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അവിടെ നിൽക്കുമ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ കടങ്ങൾ വീടുവാനൊക്കെ ഒരു ഭാഗ്യം വന്നു ചേരും. അധിക കടങ്ങൾ വരാതെ നോക്കണം. മറ്റ് കേസുകളോ പുക്കാറുകളോ വരാതെ നോക്കണം. വന്ന കേസുകൾ വിട്ടുപോകുന്നതിനുമുള്ള ഏറ്റവും നല്ല ശുഭമായ സമയമാണ്. കൂടാതെ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും വളരെ അനുകൂലമാണ്. സംഗീത രംഗത്തും അതുപോലെയുള്ള കലാകാരന്മാരായിരിക്കുന്നവർക്കൊക്കെ ഈ ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് വളരെയധികം പുരോഗതി വന്നു ചേരും. മറ്റൊരു പ്രധാനമായ ഗ്രഹങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത് രാശ്യാധിപനും തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം വിദ്യയുടെ കാരകനായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്ത് മിഥുനം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ബുധനാകട്ടെ ആ മിഥുനം രാശിയുടെ അധിപനാണ്. മിഥുനം രാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ സർവേശ്വരകാരകനായ വ്യാഴത്തിനോട് യോഗം ചെയ്തുകൊണ്ട് തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. മീനം രാശിക്കാർക്ക് തൊഴിൽ സ്ഥാനമാണ് ധനുരാശി. ആ ധനു രാശിയിലേക്ക് രാശിയുടെ അധിപൻ കൂടിയായ വ്യാഴം വിദ്യയുടെ കാരകനായ ബുധനോട് യോഗം ചെയ്ത് ദൃഷ്ടി ചെയ്യുമ്പോൾ പുതിയതായിട്ട് തൊഴിലുകളിൽ പ്രവേശിക്കുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ യോഗമുണ്ട്. പദവിയുള്ള ജോലി വന്നു ചേരും, അധികാരമുള്ള ജോലി വന്നു ചേരും, സാമ്പത്തിക നേട്ടങ്ങളുള്ള ജോലി വന്നു ചേരും. ഉള്ള ജോലി, അതായത് സ്ഥിരമായിട്ട് അല്ലാതെ ടെമ്പററി ആയിട്ടൊക്കെ ഡെയിലി വേജസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥിരപ്പെടുന്നതിനുള്ള യോഗവും ഈ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും സ്ഥിതി കൊണ്ട് ഉണ്ട്. കൂടാതെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സാഹസികതയെ സൂചിപ്പിക്കുന്ന രാശിയിൽ മൂന്നാമിടത്ത് ആദിത്യൻ സ്ഥിതി ചെയ്യുമ്പോൾ ആ ആദിത്യനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം അധിക സാഹസികത പാടില്ല എന്നുള്ളതാണ്. ധൈര്യവും വീര്യവും ദുർബുദ്ധിയും ഒക്കെ ഏറിയിരിക്കുന്ന ഈ സമയത്ത് ചില ദുർബുദ്ധി മൂലം കുടുംബത്ത് കലഹങ്ങൾ ഉണ്ടാകുകയോ സമൂഹത്തിൽ കലഹങ്ങൾ ഉണ്ടാകുകയോ തൊഴിൽ സ്ഥലത്ത് കലഹങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാൻ വളരെയധികം സൂചനയുണ്ട്. കൂടാതെ ബുദ്ധിയുടെ കാരകനായിരിക്കുന്ന ബുധനെ വിഘടനവാദിയായിരിക്കുന്ന ആ രാഹു ദൃഷ്ടി ചെയ്യുമ്പോൾ ബുദ്ധിപരമായിട്ട് ചില വിഘടനപരമായ ബുദ്ധികൾ ഉദിച്ചുയർന്ന് നാശത്തിലേക്ക് പോകാതിരിക്കുവാനും ഈ മീനം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ പ്രധാനമാണ് ശനിയെ ചൊവ്വായും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും വിജയത്തിൽ എത്തിച്ചേരുവാൻ, വിജയിക്കുവാൻ, പ്രവർത്തിച്ച് വിജയിക്കുവാൻ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ, ധനം നേടുവാൻ, അപ്രതീക്ഷിതമായ ധനം നേടുവാനും യോഗമുണ്ട്. അത് ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്കായാലും പുതിയ ജോലി ലഭിക്കുവാനോ വിദേശത്ത് പോയി പുതിയ ജോലിയിൽ പ്രവേശിച്ച് ധനം സമ്പാദിക്കുവാനോ ഒക്കെ ഒരു നല്ല ചാൻസ് കിട്ടുന്ന ഒരു സമയമാണ്. ചാൻസ്, അതായത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ വിനിയോഗിച്ചാൽ അത് ദീർഘകാലം ഗ്രഹങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും അത് അനുഭവിക്കുവാൻ ഉള്ള യോഗമുണ്ടാവും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. ഒരു പ്രസ്ഥാനത്തിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ തലപ്പത്തിരിക്കുന്നവർക്ക് നല്ല വിജയങ്ങൾ വന്നു ചേരും. നല്ല രീതിയിൽ ആ സ്ഥാപനം മുൻപോട്ട് നയിക്കുവാൻ പറ്റിയ ഒരു സമയമാണ് ഈ പൂരിട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വിജയങ്ങൾ വന്നു ചേരും സുനിശ്ചിതമായും. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദേഷ്യം ഒഴിവാക്കുകയും സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. കൊള്ളുകേലാത്ത സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് മദ്യപാനമോ മയക്കുമരുന്നോ വിഘടനവാദപരമായിട്ട് എന്നാ കിട്ടിയാലും തികയേരാത്ത സുഹൃത്തുക്കൾക്ക് കടം കൊടുക്കുകയൊക്കെ ചെയ്താൽ ഉള്ളതും പോയി എല്ലാം പോയി അങ്ങനെ വരുന്ന ഒരു സൂചനയുള്ളതിനാലും അത് ഏഴരശനിയൊക്കെ ഉള്ള സമയമാണ്. കഷ്ടകാലത്തിൽ ചെന്ന് ചാടാതെയും വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ ദോഷങ്ങളൊക്കെ മാറി ഉയർച്ചകൾ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.